ഈ Congress ഇൽ വിരമിക്കൽ എന്ന് പറയുന്നത് ഒരു അത്ഭുത പ്രതിഭാസമാണ്. കെ ബാബുവിൻ്റെ കാൻഡിഡേറ്റായിട്ട് deepak joy അവിടെ വന്നു കഴിഞ്ഞാൽ ആ മണ്ഡലം യു ഡി എഫിനെ നിലനിർത്താൻ കഴിയുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സിനേറിയോ. ആർക്കൊപ്പമാണോ കെ ബാബു നിൽക്കുന്നത്, കെ ബാബുവിൻ്റെ സാന്നിധ്യമില്ലാതെ, കെ ബാബുവിൻ്റെ മനസാക്ഷിയുടെ പിന്തുണയില്ലാതെ ഒരു സ്ഥാനാർത്ഥിക്ക് അവിടെ ജയിക്കാൻ കഴിയില്ല. ആ ബാബു ചേട്ടനെ പരാജയപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള സ്ഥലമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടായിരത്തി പതിനാറിൽ മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും raju p nair ഇയാളെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചു എന്ന ആരോപണം congress പ്രവർത്തകർക്കിടയിൽ തന്നെയുണ്ട്. അതായത് ചിന്താചറവുമൊക്കെ റീൽസ് ഇട്ട് കളിക്കുന്ന അതേ മാനസികാവസ്ഥയിൽ റീൽസ് ഇട്ട് കളിക്കുന്ന ഒരാളാണ് raju p nair. ഇപ്പം തന്നെ tripunithura മുനിസിപ്പാലിറ്റി ബി ജെ പിയുടെ കയ്യിലാണ്. ശക്തമായ ത്രികോണ മത്സരം നടക്കാൻ പോവുകയാണ്. കെ ബാബുവിനറിയാം തന്നെ പിന്നിൽ നിന്ന് കുത്താൻ ശ്രമിച്ച ആളാണ് raju p nair എന്നുള്ളത്. അതുകൊണ്ട് തന്നെ raju p nair നിന്ന് കഴിഞ്ഞാൽ അത് തോൽപ്പിക്കാനുള്ള പണി കെ ബാബു തന്നെ അങ്ങെടുത്തോളും. പരിഗണിക്കാവുന്നൊരു സ്ഥാനാർത്ഥിയാണ്. എവിടെങ്കിലുമൊക്കെ ഏതെങ്കിലും ഒരു സീറ്റിൽ കൊണ്ടുപോയി രണ്ട് സ്ഥാനാർത്ഥി തന്നെയാണ് ദീപ്തി മേരി വർഗീസ്. കുറേ വർഷം വർഷമായല്ലോ ഈ അടിയും ഒക്കെ കൊണ്ടിട്ട് ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്.
രാജമേ നമസ്കാരം.
നമസ്കാരം.
രാജമേ, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് കെ ബാബുച്ചേട്ടൻ സ്വയം വിരമിക്കൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഉം.
Congress തന്നെ മാതൃകയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു വിരമിക്കൽ പ്രഖ്യാപനം എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അടുത്ത U D F സ്ഥാനാർത്ഥി തൃപ്പൂണിത്തുറയിൽ ആരായിരിക്കും?
ഈ Congress ഇൽ വിരമിക്കൽ എന്ന് പറയുന്നത് ഒരു അത്ഭുത പ്രതിഭാസമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ കെ സി ജോസഫ് ഇരിക്കൂരിൽ നിന്നും വിരമിച്ചു. അതിനു മുമ്പ് വി എം സുധീരൻ പിന്നെ ഇവിടെ പരാജയപ്പെട്ടതിന് ശേഷം താനിനി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. ഇപ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുമ്പം പഴയ തൃപ്പൂണിത്തറ എന്ന് പറയുന്നതല്ല ഇപ്പോഴത്തെ തൃപ്പൂണിത്തറ. രണ്ടായിരത്തി എട്ടിലെ മണ്ഡല പുനർനിർണയത്തിന് മുമ്പുള്ള തൃപ്പൂണിത്തറയിൽ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയുടെ ഭാഗങ്ങളുണ്ടായിരുന്നു, ചേരാനല്ലൂരുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉള്ളത് കോർപ്പറേഷൻ്റെ ഇടക്കൊച്ചി, പള്ളുരുത്തി, കച്ചേരിപ്പടി തുടങ്ങിയിട്ടുള്ള മേഖലകൾ, അതോടൊപ്പം തന്നെ അതിൽ ഇടക്കൊച്ചി ഒഴികെ എല്ലാം ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് നിൽക്കുന്ന പൊതുവെ ഉള്ള സ്വഭാവമുള്ള സ്ഥലങ്ങളാണ്. അതോടൊപ്പം തന്നെ പിന്നെ കുമ്പളം പഞ്ചായത്ത് കാലങ്ങളായിട്ട് സി പി എമ്മിൻ്റെ കയ്യിലിരുന്നാണ് ഇത്തവണ തിരിച്ചു പിടിച്ചു. പിന്നെ മരട് മുനിസിപ്പാലിറ്റിയാണ്, പിന്നെ tripunithura മുനിസിപ്പാലിറ്റിയാണ്, അതിപ്പോൾ ബി ജെ പിയുടെ കയ്യിലാണ്. ഇതാണ് അവിടുത്തെ ഒരു പൊതു ചിത്രം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ആദ്യമായിട്ട് അവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചിട്ടുള്ള, ഈ മണ്ഡലം രൂപീകരിച്ചതിന് ശേഷം ആദ്യമായിട്ട് മത്സരിച്ച് വിജയിച്ചത് അറുപത്തി അഞ്ചില് ടി കെ രാമകൃഷ്ണനാണ് സി പി എമ്മിൻ്റെ. അതിന് ശേഷം പിന്നെ congress പിടിക്കുന്നു, ടി കെ രാമകൃഷ്ണൻ രണ്ട് ടൈം സി പി എമ്മിന് വേണ്ടിയിട്ട് വരുന്നു. പിന്നെ കെ ജി ആർ കർത്ത വരുന്നു. പിന്നെ സി പി എമ്മിന് വേണ്ടിയിട്ട് വി വിശ്വനാഥ മേനോൻ വരുന്നു. അപ്പോൾ ഒരു വി ഐ പി മണ്ഡലമാണ്. വിശ്വനാഥ മേനോനും ടി കെ രാമകൃഷ്ണനും ഒക്കെ മന്ത്രിമാരായിരുന്നു. അതിനുശേഷം തൊണ്ണൂറ്റി ഒന്ന് തൊട്ട് രണ്ടായിരത്തി പതിനൊന്ന് വരെ തുടർച്ചയായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു തേരോട്ടമാണ്. ആരുടെ? കെ ബാബുവിൻ്റെ. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം അവിടെ പരാജയപ്പെടുന്നു. രണ്ടായിരത്തി പതിനാറിൽ എം സ്വരാജിനോട് പരാജയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും കെ ബാബു അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. ആരൊക്കെയാണ് കെ ബാബു എന്ന ചെറുപ്പക്കാരൻ തൊണ്ണൂറ്റി ഒന്നിൽ വന്നതിന് ശേഷം അവിടെ പരാജയപ്പെടുത്തിയതെന്ന് ആലോചിക്കണം. മുപ്പത്തിയഞ്ച് വർഷമാകാൻ പോകുമ്പം മുപ്പത്തഞ്ച് വർഷത്തിലും മുപ്പത് വർഷവും അദ്ദേഹം എം എൽ എ ആണ്. അഞ്ച് വർഷം സ്വരാജിനോട് പരാജയപ്പെട്ട് ഒഴിച്ചാൽ തുടർച്ചയായിട്ട് അദ്ദേഹം അഞ്ച് തവണ വിജയിച്ചു, പിന്നെ ഒരു തവണ പരാജയപ്പെട്ടു, വീണ്ടും ഒരു തവണ തന്നെ പരാജയപ്പെടുത്തിയ ആളെ പരാജയപ്പെടുത്തിക്കൊണ്ട് മധുര പ്രതികാരം വീട്ടുക എന്ന് പറഞ്ഞ പോലെയുള്ള സീറ്റ് റിവെഞ്ച് പൂർത്തീകരിച്ചു. ഇദ്ദേഹത്തോട് പരാജയപ്പെട്ട ആളുകളെന്ന് പറയുന്നത് ഒന്ന് സഖാവ് എം എം ലോറൻസ്, കേരളത്തിലെ തന്നെ തലയെടുപ്പുള്ള സി പി എം നേതാവ്, ഗോപി കോട്ടമുറിക്കൽ സി പി എമ്മിൻ്റെ മുൻ എറണാകുളം ജില്ലാ സെക്രട്ടറി, കെ ചന്ദ്രൻപിള്ള എറണാകുളം ജില്ലയിൽ നിന്നുള്ള സി പി എമ്മിൻ്റെ തലമുതിർന്ന നേതാവ്, രാജ്യസഭാംഗമായിരുന്ന വ്യക്തി. അതേപോലെ തന്നെ K N Ravindranath C I ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, സി പി എമ്മിൻ്റെ തലം കേന്ദ്ര കമ്മിറ്റി മെമ്പറായിരുന്നു. സി എം ദിനേശ് മണി ഇവിടെ മേയറായിരുന്നു, സി പി എമ്മിൻ്റെ സംസ്ഥാന നേതാവായിരുന്നു. ഇങ്ങനെയുള്ളവരെയൊക്കെ പരാജയപ്പെടുത്തി. അതിനുശേഷം പിന്നെ സ്വരാജിനോട് പരാജയപ്പെടുന്നു. പക്ഷേ പിന്നെ അതിനേക്കാൾ പ്രതാപിയായ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്തിയ സ്വരാജിനെ പരാജയപ്പെടുത്തി. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ഡലത്തിൻ്റെ സവിശേഷത എന്ന് പറയുമ്പോൾ സാധാരണ എം എൽ എ സാർ എന്നൊക്കെ വിളിക്കുന്ന രീതിയൊക്കെയാണ് ഉള്ളത്. ഇവിടെ ബാബുചേട്ടനാണ് എല്ലാവർക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
എല്ലാവരും ബാബുചേട്ടനാണ് വിളിക്കുന്നത്.
ഏതെങ്കിലും ഒരാൾ എം എൽ എ എന്ന് പോലും പറയുന്നത് കേട്ടിട്ടില്ല. തൃപ്പൂണിത്തറക്കാർക്ക് ബാബുചേട്ടനാണ്. അതിനകത്ത് ഇദ്ദേഹം ഈഴവ വിഭാഗത്തിൽപ്പെട്ടതാണ്. പക്ഷേ ഈഴവ വിഭാഗത്തിൻ്റെയും നായർ വിഭാഗത്തിൻ്റെയും മറ്റ് ക്രൈസ്തവ വിഭാഗങ്ങളുടെ, അവിടെ ഇപ്പോൾ തൃപ്പൂണിത്തറ ഒരു ഹൈന്ദവ ഭൂരിപക്ഷ മണ്ഡലം എന്ന് പറയുമ്പോൾ തന്നെ ലോകത്തുള്ള സകലമാന ക്രൈസ്തവ സഭകളോടുണ്ട്. അവിടെ ആർ സി ഉണ്ട്, അവിടെ എൽ സിയുടെ ചർച്ചുണ്ട്, അവിടെ യാക്കോബ് ചർച്ചുണ്ട്, അവിടെ ഓർത്തഡോക്സ് ചർച്ചുണ്ട്, അവിടെ പെന്തിക്കോസിൻ്റെ പല ചർച്ചുകളുണ്ട്, ഒക്കെയുണ്ട്. ഇവർക്കെല്ലാം ബാബുചേട്ടനാണ്. ആ ബാബുചേട്ടനെ പരാജയപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള സ്ഥലമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അവിടെ ഇപ്പം നിർത്താൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുമ്പം കുപ്പായം ഇട്ട് നിൽക്കുന്ന ഒരാളുണ്ട്, ഒരു raju p nair. ഈ raju p nair രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് പതിനാറ് വരെയുള്ള സർക്കാരിൻ്റെ സമയത്ത് അയാൾ ശരിക്കും ആ മണ്ഡലംകാരനല്ല. ആ അഞ്ച് വർഷത്തെ പിന്നെ യു ഡി എഫ് ഭരണത്തിൻ്റെ സമയത്ത് അവസാനം ബാർക്കോഴ ആരോപണമൊക്കെ വന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ തലയിലാണല്ലോ കെട്ടിവെക്കാൻ നോക്കിയത്. അപ്പോൾ ഇദ്ദേഹം അഥവാ മത്സരരംഗത്ത് നിന്ന് മാറിയെന്നാലോ എന്നും കണ്ട് പെട്ടെന്ന് അവിടോട്ട് താമസം മാറ്റിയ ആളാണ് raju p nair. ഏതായിരുന്നാലും ഇങ്ങനൊരു സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഉണ്ടാവത്തില്ല. അങ്ങനെ വന്നാൽ പ്രത്യേകിച്ചും വി എം സുധീരൻ കടുത്ത ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെ വന്നാൽ എനിക്ക് കയറി വരാം എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇദ്ദേഹം അവിടെ പോയി താമസമാക്കിയത്. രണ്ടായിരത്തി പതിനാറിൽ മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും raju p nair ഇയാളെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചു എന്ന ആരോപണം congress പ്രവർത്തകർക്കിടയിൽ തന്നെയുണ്ട്. പക്ഷേ പരാജയപ്പെടുത്തണമെങ്കിലും ജനസ്വാധീനം വേണം. ഒരാളെ തോൽപ്പിക്കണമെങ്കിലും പത്ത് വോട്ട് തിരിക്കാനുള്ള കഴിവ് വേണ്ടേ? ആ കഴിവില്ലാത്തതുകൊണ്ട് അതിനെ ഇദ്ദേഹം വളരെ സുന്ദരമായിട്ട് അതിജീവിച്ചു. പിന്നെ എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ രാജു പി നായറിൻ്റെ വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നേതാക്കന്മാരെ മാറി മാറി പ്ലീസ് ചെയ്യുന്ന സ്വഭാവമുണ്ട്. വീടിനെ കണ്ട വീടിനാളാണ്, കെ സിയുടെ ആളാണ്, ചെന്നിത്തലയുടെ ആളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കാല് കീറി പോവുന്നേ.
പല വെള്ളത്തിൽ കാല് വെച്ച്
ആ പല വെള്ളത്തിൽ കാല് വെച്ചിട്ട് ഇത് ഇപ്പം നെടുകെ പളന്ന് കീറിപ്പോവും. അതാ പുള്ളി ശ്രദ്ധിക്കേണ്ടത്. അദ്ദേഹം പ്രസംഗിക്കുന്ന വീഡിയോസ് തന്നെ എടുത്തിട്ട് കളിക്കുന്ന, അതായത് ചിന്താ ജെറോമൊക്കെ റീൽസ് ഇട്ട് കളിക്കുന്ന അതേ മാനസികാവസ്ഥയിൽ റീൽസ് ഇട്ട് കളിക്കുന്ന ഒരാളാണ് raju p nair. നമ്മളെക്കാളൊക്കെ പ്രായമുണ്ട്, പക്ഷേ ഇത്രയും പ്രായത്തിൽ പോലും അദ്ദേഹം നിൽക്കുന്നത് ഒരു ക്യാമ്പസ് പൊളിറ്റിക്സിൻ്റെ മൈൻഡിലാണ്. ഞാൻ വി ഡി സതീശൻ്റെ യാത്രയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചപ്പോൾ ഇതെന്തോ അന്തർദേശീയ വാർത്ത പോലെയാണ് ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇടുന്നത്. അപ്പം അവിടുത്തെ പരിഗണനകളിൽ പലരും ഉണ്ട്.
അവിടെ പരിഗണിക്കുന്ന സ്ഥാനാർത്ഥി ആരായിരിക്കും?
പക്ഷേ അവിടെ കോൺഗ്രസിന് പരിഗണനയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് kochi കോർപ്പറേഷൻ്റെ ഡെപ്യൂട്ടി മേയറായിട്ടുള്ള ദീപക് ജോയിയാണ്. ദീപക് ജോയി ഡീൻ കുര്യാക്കോസിൻ്റെ കമ്മിറ്റിയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ട് ഡീൻ കുര്യാക്കോസ് ഇരിക്കുന്ന സമയത്ത് അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആളാണ് ദീപക് ജോയി. വളരെ കഴിവുള്ള ചെറുപ്പക്കാരനാണ്, ഈഴവ വിഭാഗത്തിൽ നിന്നുള്ളതാണ്. അതിലേറെ ബാബു ചേട്ടൻ്റെ പ്രിയപ്പെട്ടവനാണ്. ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായിരുന്നു. ഉമ്മൻചാണ്ടിയാണ് വളർത്തിക്കൊണ്ടുവന്നത്. ഉമ്മൻചാണ്ടിയോടുള്ള ആ വൈകാരിക ബന്ധം, ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തോടുള്ള വൈകാരിക ബന്ധം, ഉമ്മൻചാണ്ടിയുടെ പ്രിയപ്പെട്ടവനെന്ന ഇമേജ് കേരളത്തിൽ മൊത്തം ഉമ്മൻചാണ്ടി എന്താണോ അത് തന്നെയാണ് tripunithura മണ്ഡലത്തിനകത്ത് K Babu.
K Babu,
K Babu എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ അവസാനത്തെ വാക്കാണ്, അതാണ്. അപ്പം ബാബു ചേട്ടൻ്റെ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ദീപക് ജോയ് അവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ മാത്രമല്ല, സ്വമേധയാ സ്ഥാനമൊഴിയുന്ന ഒരാളെന്നുള്ള രീതിയിൽ കെ ബാബു പറയുന്ന ഒരാളെ അല്ലാതെ കോൺഗ്രസിനവിടെ നിർത്താൻ പറ്റത്തില്ല. അങ്ങനെ നിർത്തിയതിൻ്റെ ചിലത്ത് പരാജയങ്ങൾ പലയിടത്തും ഉണ്ടായത് നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ കോന്നിയിൽ നിന്ന് അടൂർ പ്രകാശ് ആറ്റിങ്ങലിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ അടൂർ പ്രകാശ് പറഞ്ഞ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല, കോന്നി മണ്ഡലം അങ്ങ് പോയി കിട്ടി.
റോബിൻ പീറ്റർ, റോബിൻ പീറ്റർ.
ആ കോന്നി മണ്ഡലം പിന്നെ തിരിഞ്ഞു നോക്കാൻ പറ്റിയിട്ടില്ല. പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ വിടവാങ്ങുന്നു എന്നൊരാൾ പറയുമ്പം അതിനെ പരിഗണിച്ചുകൊണ്ട് വേണ്ട പരിഗണന നൽകി ദീപക് ജോയിയെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ വലിയ വെള്ളം കുടിക്കും യു ഡി എഫ് അവിടെ. ഇപ്പം തന്നെ tripunithura മുനിസിപ്പാലിറ്റി ബി ജെ പിയുടെ കയ്യിലാണ്. ശക്തമായ ത്രികോണ മത്സരം നടക്കാൻ പോവുകയാണ്. ട്വൻ്റി ട്വൻ്റിയും ബി ജെ പിയും കൂടി അലയൻസിലാണ്. ഇപ്പുറത്ത് സി പി എം ആണെങ്കിൽ വീണ്ടും ഒരു ശക്തി പിടിച്ചു പറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അവിടെ ഇടതു മുന്നണി മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന സ്ഥിതിയിലേക്കായിരിക്കും കാര്യങ്ങൾ എത്തുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടുത്തെ.
പക്ഷെ ട്വന്റി ട്വന്റിയുടെ ആളുകൾ എൻ ഡി എക്ക് വോട്ട് ചെയ്യാനായിട്ട് സാധ്യതയില്ല എന്നാണ് അവിടുന്ന് ട്വന്റി ട്വന്റിയുടെ പ്രവർത്തകർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ അവസാന ഘട്ടത്തിൽ പാച്ചപ്പ് ചെയ്യുന്നേ, കാരണം അതെന്തായാലും പാച്ചപ്പ് ചെയ്യും. പക്ഷേ കെ ബാബുവിൻ്റെ കാൻഡിഡേറ്റായിട്ട് ദീപക് ജോയി അവിടെ വന്നു കഴിഞ്ഞാൽ ആ മണ്ഡലം യു ഡി എഫിന് നിലനിർത്താൻ കഴിയുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സിനേറിയോ.
അവിടെ രണ്ടാമതൊരു സ്ഥാനാർത്ഥിയായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന ആരെയാണ്? ദീപ്തി മേരി വർഗീസിനൊക്കെ എന്തെങ്കിലുമുള്ള സാധ്യതകളുണ്ടോ അവിടെ?
പരിഗണിക്കാവുന്നൊരു സ്ഥാനാർത്ഥിയാണ്. എവിടെങ്കിലുമൊക്കെ ഏതെങ്കിലും ഒരു സീറ്റിൽ കൊണ്ടുപോയി രണ്ട് സ്ഥാനാർത്ഥി തന്നെയാണ് ദീപ്തി മേരി വർഗീസ്. കുറേ വർഷം വർഷമായല്ലോ ഈ അടിയും ഒക്കെ കൊണ്ടിട്ട് ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. പക്ഷേ ഫസ്റ്റ് പ്രയോറിറ്റി അവിടെ എന്തായിരുന്നാലും ദീപക് ജോയിക്ക് തന്നെയാണ്. ദീപക് ജോയി നിന്ന് കഴിഞ്ഞാൽ, കാരണം കെ ബാബുവിൻ്റെ മനസാക്ഷി ദീപക് ജോയിക്കൊപ്പമാണ്. ആർക്കൊപ്പമാണോ കെ ബാബു നിൽക്കുന്നത്, കെ ബാബുവിൻ്റെ സാന്നിധ്യമില്ലാതെ, കെ ബാബുവിൻ്റെ മനസാക്ഷിയുടെ പിന്തുണയില്ലാതെ ഒരു സ്ഥാനാർത്ഥിക്ക് അവിടെ ജയിക്കാൻ കഴിയില്ല. എന്തായിരുന്നാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, കെ ബാബുവിനറിയാം തന്നെ പിന്നിൽ നിന്ന് കുത്താൻ ശ്രമിച്ച ആളാണ് raju p nair എന്നുള്ളത്. അതുകൊണ്ട് തന്നെ raju p nair നിന്ന് കഴിഞ്ഞാൽ അത് തോൽപ്പിക്കാനുള്ള പണി കെ ബാബു തന്നെ അങ്ങെടുത്തോളും.